Trivandrum ശ്രീകാര്യത്തിന് സമീപം നല്ല രീതിയിൽ റോഡ് അക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലം നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തൊരു പഴയ വീടടക്കമുണ്ട് കേട്ടോ. പഴയ വീടെന്ന് പറഞ്ഞാൽ ഒരു ഓടിട്ട കെട്ടിടമാണ്. എന്തായാലും അതിന് വലിയ വിലയൊന്നുമില്ല, നമുക്ക് സ്ഥലത്തിൻ്റെ വില മാത്രമേ കണക്കാക്കുന്നുള്ളൂ. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് തിരുവനന്തപുരം ശ്രീകാര്യം ജംഗ്ഷൻ എന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ചെമ്പഴന്തി എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട്, അതായത് ശ്രീകാര്യത്തിൽ നിന്ന് പോത്തൻകോട് റോഡിലേക്ക് വരുമ്പോഴത്തേക്കും ചെമ്പഴന്തി ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഉദയഗിരി എന്ന് പറഞ്ഞൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് വലത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് ചെല്ലമംഗലത്തേക്ക് പോകാമെന്നുള്ള റോഡാണ് കേട്ടോ. ചെല്ലമംഗലം എന്ന് പറഞ്ഞാൽ നമ്മുടെ പൗടിക്കോണം വഴി പോത്തൻകോട് പോകുന്ന ആ റോഡിലേക്ക് പോകാനുള്ള റോഡാണ്. ആ റോഡിൽ കയറുമ്പം തന്നെ ഇങ്ങനെ വളഞ്ഞാണ് നമുക്ക് ചെമ്പ ചെല്ലമംഗലത്തേക്ക് പോകേണ്ടത്, അല്ലാണ്ട് നേരെ വരാം. നേരെ വന്ന് റോഡ് വീണ്ടും വളഞ്ഞ് വരുമ്പോഴത്തേക്കും വീണ്ടും റൈറ്റിലേക്ക് ഒരു കട്ട് വരും. ആ റോഡ് വരുമ്പോഴാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ റോഡ് നമുക്ക് നേരെ പോയി കയറുന്നത് ആവൂളം ക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ പോയി അവിടെ കൂടെ പൗടിക്കോണത്തിന് തൊട്ട് മുമ്പായിട്ടുള്ള മുക്കിൽക്കട ജംഗ്ഷനിൽ ചെന്നെത്താൻ സാധിക്കും കേട്ടോ. ആ രീതിയിലാണ് നമുക്ക് ഈ റോഡ് പോകുന്നത്. അതായത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് രണ്ട് ആക്സസ് ആണ്. ഉദയഗിരി ജംഗ്ഷനിൽ നിന്നും വരാം, അതുപോലെ തന്നെ പൗടിക്കോണത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ മുക്കിക്കട ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കയറി ആവോളം ക്ഷേത്രത്തിൻ്റെ അതുവഴിയും വരാം. ഇവിടെ നിന്ന് നമുക്ക് മുക്കിക്കട ജംഗ്ഷൻ വരേക്കും ഉള്ള ഡിസ്റ്റൻസ് വരുന്നത് വൺ പോയിൻറ്റ് ടു കിലോമീറ്റേഴ്സാണ്. ഇവിടെ നിന്ന് ശ്രീകാര്യം ജംഗ്ഷൻ വരേക്കും നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത് മൂന്ന് കിലോമീറ്ററാണ്. ഉദയഗിരി ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടി വരേക്കും എഴുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഉദയഗിരി ജംഗ്ഷനിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും ദാ ഈ ചെന്നാവൂർ ദേവീക്ഷേത്ര ട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ആർച്ച് കാണാൻ സാധിക്കും. ഈ ആർച്ച് ഒന്ന് നോക്കി വന്നാൽ മതി. ഈ ആർച്ച് ഇതാ ഇങ്ങനെ ജസ്റ്റ് കയറുമ്പം തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമുക്ക് പ്രോപ്പർട്ടി. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് പ്ലോട്ടുകൾ തിരിച്ച് ഓൾറെഡിയൊക്കെ സെയിലാക്കി അതിൽ വീടുകൾ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്കിതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ, പക്കാ കരഭൂമിയാണ്. നമുക്കിനി അതിനകത്തേക്കുള്ള ബാക്കി ദൃശ്യങ്ങൾ കാണാം. വാ. ദേ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അതായത് നിങ്ങൾക്ക് ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഇതിൻ്റെ കഴിഞ്ഞ ഉടനെ തന്നെ ഇതുപോലെ പ്ലോട്ടുകൾ ഡിവൈഡ് ചെയ്ത് അതിനകത്തൊരു വീടിൻ്റെയൊക്കെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓപ്പോസിറ്റായിട്ട് ഇതാ ഇതുപോലൊരു വീടൊക്കെ ഇരിപ്പുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഈ റോഡ് ലെവലിനെക്കാട്ടും നല്ലതുപോലെ ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. ഇതിൻ്റെ ഏറ്റവും ബാക്ക് വശത്തായിട്ട് നമുക്കൊരു ചെറിയൊരു ഓടിട്ട വീടുമുണ്ട് കേട്ടോ. ആ വീട്ടിലിപ്പോൾ ആരും താമസമൊന്നുമില്ല. നമുക്ക് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് സെൻറ്റും വരുന്നത് നീളം വാക്കിനാണ് കിടപ്പുള്ളത്. ഇവിടെ നല്ല വീതിയുണ്ട്, പക്ഷേ എന്നിരുന്നാലും നമുക്ക് കൂടുതലും ലെങ്തായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതുകൊണ്ട് തന്നെ മുറിച്ച് കൊടുക്കാൻ പറ്റത്തില്ല. താല്പര്യമുള്ളവർക്ക് മൊത്തത്തിലെടുത്ത് നമുക്കിവിടെ ഒരു വലിയ വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഉയരത്തിൽ നല്ല വിസിബിലിറ്റിയിൽ നമുക്ക് വീട് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇപ്പം നമ്മുടെ കാര്യവട്ടം അല്ലെങ്കിൽ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ലൊക്കേഷനാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നൊക്കെ ഈസിലി വരാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഏകദേശം ഒരു അഞ്ചഞ്ചര കിലോമീറ്റർ അത്രേ ഡിസ്റ്റൻസ് വരുള്ളൂ. ശ്രീകാര്യം വന്നാൽ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. പിന്നെ ശ്രീകാര്യത്ത് ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വൈഡനിങ് വർക്കും ഫ്ലൈ ഓവറിൻ്റെ വർക്കും അങ്ങനെയെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ നമുക്ക് ഈ ചെമ്പഴന്തി ജംഗ്ഷന് സമീപത്തൊക്കെ അത്യാവശ്യം നല്ല ഹെവി പ്രൈസിങ് ആയി. പെർസെൻ്റൊക്കെ പതിനെട്ട് ഇരുപത് ലക്ഷം രൂപയാണ് റോഡ് സൈഡിൽ ചോദിക്കുന്നത്. ഇത് ഇങ്ങനെ ഒരു പഴയ വീടടക്കമുണ്ട്.
വീട് താമസയോഗ്യമാണ്. ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മാസം എങ്ങനെയായാലും ഒരു ഏഴ് എട്ട് രൂപയൊക്കെ വാടക കിട്ടാൻ സാധ്യതയുള്ള ഒരു വീടാണ്. പക്ഷേ വീട് നമ്മൾ കണക്കാക്കണ്ട, അത് തട്ടിക്കളഞ്ഞിട്ട് നമുക്കിതിനകത്ത് നല്ല വലിയൊരു വീട് വയ്ക്കാം. കുറച്ചുകൂടെ മുന്നിലാക്കി വെച്ചാൽ ഇത് ബാക്കിൽ നമുക്കൊരു ഔട്ട് ഹൗസ് പോലെ വെച്ച് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴേകാൽ ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. ഇതേ തൊട്ടപ്പുറത്ത് നോക്കി, ഇവിടെ ഫുള്ളായിട്ട് ഇതുപോലെ ഹൗസ് പ്ലോട്ടുകളാക്കി ഓൾറെഡി എല്ലാം സെയിലായി കേട്ടോ. നമുക്കിതിൽ ഇങ്ങനെ ഈ നീളം വാക്ക് വരുന്ന അത്രയും ദൂരം നമ്മുടെ ഒറ്റ പ്രോപ്പർട്ടി ആയിട്ട് വരും. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഏഴേകാൽ ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാവുന്നതാണ്.